ഏറ്റവും ലാഭകരമായി ഏകദേശം 10,000 രൂപയിൽ താഴെ ഏറ്റവും ക്വാളിറ്റിയുള്ള ഇത്രയും വലിയ ഒരു അലമാര ഉണ്ടാക്കിയതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പേ അപ്ലോഡ് ചെയ്തിരുന്നു. ഇന്നത്തെ വീഡിയോ ഈ ഒരു അലമാര ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അത് അലമാര ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് 8x4 6 MDF ഷീറ്റാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ അളവിനനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് അളവെടുത്തിട്ട് അത് മുറിച്ച് നമ്മൾ ചുമരുമേൽ കമ്പി അടിച്ച് കയറ്റിയിട്ട് ആ കമ്പിമേലാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. നിലത്ത് നമ്മൾ നിലഭാഗം അടിഭാഗം ഫ്രീ ആയിരിക്കും. ഈ ചുമരുമേൽ നമ്മൾ അടിച്ച് കയറ്റിയ കമ്പിയിൽ നമ്മൾ ബോക്സ് ചെയ്തിട്ട് ആ കമ്പിയിൽ നമ്മൾ അടിച്ച് കയറ്റിയുള്ള കമ്പിയിൽ തൂക്കിയിടുകയാണ് ചെയ്യുക. അപ്പോൾ നല്ല തൂക്കിയിടുന്ന സമയത്ത് അളവ് കൃത്യമായിരിക്കണം, എന്നിട്ട് നല്ല ടൈറ്റിലായിരിക്കണം അവിടെ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അതിലേക്ക് ഭാരം കയറുമ്പോൾ അത് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ബോക്സ് നമ്മൾ കുത്തനെയുള്ള ബോക്സ് അടിച്ചു, അത് അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അടിഭാഗത്തേക്കുള്ള രണ്ടാമത്തെ ബോക്സ് ശരിയാക്കണം. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് നമുക്കൊരു സിമെന്റിന്റെ അലമാര കൂടി അതിനോട് ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബോക്സ് കൂടി അടിച്ച് അതിൻ്റെ അടിഭാഗത്തേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സിമെന്റിന്റെ അലമാരക്ക് നമ്മളൊരു രണ്ട് ഡോറും കൂടി അടിച്ചു വെച്ചാൽ അത്രയും വലിയൊരു അലമാര നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് തന്നെ രണ്ടാമത്തെ റൂമിൽ നമ്മൾ മറ്റൊരു അലമാര കൂടി, അതേ വലിപ്പത്തിലുള്ള 4 ഡോറിൻ്റെ മറ്റൊരു അലമാര കൂടി നമ്മളവിടെ ചെയ്യുന്നുണ്ട് തൊട്ടിപ്പുറത്ത് തന്നെ. അപ്പോൾ ആ കമ്പിയിൽ തന്നെ നമ്മൾ അതേപോലെ ബോക്സ് അടിച്ചിട്ട് തൂക്കിയിടുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് നമുക്ക് അതിൻ്റെ സിമെന്റിന്റെ അലമാരക്ക് നമുക്ക് ഡോർ ഫിറ്റ് ചെയ്യണം. ആ ഡോറ് കൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒറ്റൊരു അലമാരയുടെ ഒരു വൃത്തി നമുക്കതിൽ കിട്ടും. അപ്പോൾ അതവിടെ ഉള്ളത് കൊണ്ടാണ് ഞാനത് ചെയ്തത്. സ്വന്തമായിട്ട് ചെയ്യുന്ന ആളുകൾ അല്ലാത്ത രീതിയിലും ചെയ്യാം. സിമെന്റിന്റെ അലമാര ഇല്ലെങ്കിലും നമുക്കത് അതിനോട് ചേർത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ ഒരു ലാഭം, മറ്റൊരു ലാഭം എന്താന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകു വശത്ത് നമ്മൾ ഷീറ്റ് ഫിറ്റ് ചെയ്യുന്നില്ല. അതിൻ്റെ ചുമര് ഭാഗം തന്നെ, ചുമര് തന്നെയാണ് അതിൻ്റെ പുറകു വശം വരുന്നത്. അപ്പോൾ അതിൻ്റെ നമ്മൾ അലമാര വാങ്ങുമ്പോൾ അതിൻ്റെ പുറകിലുള്ള ഷീറ്റിൻ്റെ ഒരു എക്സ്പെൻസ് നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ ഇതിൽ ഒഴിവാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു ലാഭം എന്താണെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു പണിക്കൂലി നമുക്ക് ഷോപ്പിൽ നിന്ന് എടുക്കുമ്പോൾ എന്തായാലും അവർക്ക് അതിൻ്റെതായ പിന്നെ ചെലവുകളൊക്കെ എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങേണ്ടി വരും. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പൈസ വരുന്നത്. അതിൻ്റെ ഒരു ലൈറ്റ് കൂടി അതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മിറർ ഞാൻ ഓൺലൈനിൽ നിന്ന് നോക്കി വാങ്ങിയതാണ്. പക്ഷെ നമുക്ക് അളവ് തെറ്റിപ്പോയി. ഏതായാലും ചെറിയ മിററാണ് കിട്ടിയത്. അപ്പോൾ ഞാനത് ഒരു ഡിസൈനിൽ ഞാൻ അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു. പിന്നെ ഒരു ചെറിയ മിറർ ഞാൻ അളവെടുത്തിട്ട് ഇവിടുന്ന് വാങ്ങി ഒട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അതിൻ്റെ വർക്ക് ഈ ഒരു കണ്ടീഷനിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാവരും അവരവരുടെ വീട്ടിൽ കഴിയുന്ന രീതിയിൽ ഇത്തരം വർക്കുകളൊക്കെ ചെയ്ത് നല്ലൊരു ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും അക്കാര്യം ഒന്ന് ശ്രമിക്കുക.
ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കുക.